അധ്യക്ഷനായ ശേഷം ആദ്യമായിട്ടാണ് മാധ്യമപ്രവർത്തകരെ കാണുന്നത്. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. എല്ലാവിധ പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ പേരെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. സന്ദീപ് വാചസ്പതി, പാർട്ടിയുടെ ആലപ്പുഴ തെക്ക് ജില്ലയുടെ പ്രസിഡന്റാണ്. നമ്മുടെ കായംകുളം, ഹരിപ്പാട്, മാവേലിക്കര, ചെങ്ങന്നൂർ ഈ 4 നിയോജകമണ്ഡലങ്ങൾ ചേർന്നാണ് ആലപ്പുഴ തെക്ക് ജില്ല. അതിൻ്റെ അധ്യക്ഷനായിട്ടാണ് കഴിഞ്ഞ 4 ദിവസം മുമ്പ് ചുമതലയേറ്റത്. ഈ വാർത്താ സമ്മേളനത്തിൽ എന്നോടൊപ്പമുള്ളത് പാർട്ടിയുടെ മണ്ഡലം അധ്യക്ഷൻ പ്രമോദ്, ജനറൽ സെക്രട്ടറി അനീഷ്, പാർട്ടിയുടെ മണ്ഡല ഉപാധ്യക്ഷനും പാണ്ടനാട് ഗ്രാമപഞ്ചായത്ത് അംഗവുമായ Shri Surendran sir, PM Surendran sir, TC Surendran, അതോടൊപ്പം തന്നെ പാർട്ടിയുടെ പാണ്ടനാട് മണ്ഡലം ക്ഷമിക്കണം പഞ്ചായത്ത് അധ്യക്ഷൻ ശ്യാം എന്നിവരാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഇന്ന് ഈ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തതിന്റെ ഉദ്ദേശം പാണ്ടനാട് ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ പാണ്ടനാട് ഗ്രാമപഞ്ചായത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയെ അവിശുദ്ധമായ സഖ്യത്തിൽ കൂടി അട്ടിമറിച്ചാണ് ഇടതുപക്ഷവും വലതുപക്ഷവും കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഭരണം കൈയാളിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും അവസാന ലാപ്പിലേക്ക്, ആ രാഷ്ട്രീയ നാടകത്തിന്റെ അവസാന രംഗത്തിലേക്ക് പാണ്ടനാട് കടന്നിരിക്കുകയാണ്. നാളെയാണ് പാണ്ടനാട് ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷയെ തിരഞ്ഞെടുക്കുന്ന തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഈ തിരഞ്ഞെടുപ്പ് കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിലനിൽക്കുന്ന ഇടത് വലത് കൂട്ടുകെട്ടിന്റെ ഒരു നേർചിത്രമാണ് പാണ്ടനാട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സംസ്ഥാനത്തെ വിവിധ പഞ്ചായത്തുകളിൽ BJPയെ ഭരണത്തിൽ നിന്ന് അകറ്റുന്നതിന് വേണ്ടി രണ്ടുപേരും തമ്മിൽ കൈകോർത്തിട്ടുള്ളതായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചിലയിടങ്ങളിൽ SDPI പോലെയുള്ള മതതീവ്രവാദ ശക്തികളുമായി പോലും കൈകോർത്താണ് ഇടതുപക്ഷം ഭരണം നിലനിർത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഭരണം കൈയാളുന്നത്. പക്ഷെ പാണ്ടനാടിന്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ BJPയെ അവർക്ക് ആദ്യം അകറ്റി നിർത്താൻ സാധിച്ചില്ല. പിന്നീട് കുതിരക്കച്ചവടം നടത്തി BJPയുടെ ഒരു അംഗത്തെ പാർട്ടിയിൽ നിന്നും അടർത്തിയെടുത്ത് മറുകണ്ഠം ചാടിച്ചാണ് അവർ BJPയുടെ ഭരണം നഷ്ടമാക്കിയത്. പക്ഷെ അതിനോടൊക്കെ ജനാധിപത്യപരമായ രീതിയിലാണ് BJP പ്രതികരിക്കുകയും ക്രിയാത്മകമായി പിന്നീട് പാണ്ടനാട് പ്രതിപക്ഷത്ത് തുടരുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ പാണ്ടനാട്ടിലുണ്ടായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യം എന്നുള്ളത് കേരളത്തിലെ പ്രമുഖമായ രണ്ട് നേതാക്കന്മാർ തമ്മിൽ നടത്തുന്ന അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഭാഗമായിട്ടാണ് പാണ്ടനാട്ടിലും ഇടത് വലത് സഖ്യം ഉണ്ടാകുന്നത്. ഈ ചെങ്ങന്നൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളത് കോൺഗ്രസ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റായി അധപതിച്ചിരിക്കുകയാണ്. ഇന്ന് ചെങ്ങന്നൂരിൽ നിന്നുള്ള മന്ത്രി ശ്രീമാൻ സജി ചെറിയാനും തൊട്ട് അപ്പുറത്തെ മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ശ്രീമാൻ രമേശ് ചെന്നിത്തലയും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് പാണ്ടനാട്ടിലെ ഭരണകാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. ഇത് രാഷ്ട്രീയമായ സദാചാരമില്ലായ്മയാണ്. ഓരോ തവണയും BJP അകറ്റി നിർത്തുന്നതിന് വേണ്ടി ഏത് ചെകുത്താനുമായി കൂട്ടുകൂടുക എന്നത് രണ്ടുപേരുടെയും സഹജമായ സ്വഭാവമായി മാറിയിരിക്കുകയാണ്. ഇവിടെ ഇക്കാര്യത്തിൽ ഇപ്പോൾ ചെങ്ങന്നൂരിൽ നിന്നുള്ള മന്ത്രി തന്നെ നേരിട്ട് വാർഡ് അംഗങ്ങളെ ടെലഫോണിൽ വിളിച്ച് പലരെയും ഭീഷണിപ്പെടുത്തുകയും പ്രലോഭിപ്പിക്കുകയും അഭ്യർത്ഥിക്കുകയും ഒക്കെ പലവിധങ്ങളായ മാർഗങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നാളത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടി തയ്യാറെടുപ്പ് നടത്തിയിട്ടുള്ളത്. ഇതുമായി വ്യക്തമായ തെളിവ് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൈവശമുണ്ട്. ഇപ്പോൾ നാം മനസ്സിലാക്കുന്നതനുസരിച്ച് ഒരു കോൺഗ്രസുകാരിയെ പ്രസിഡന്റാക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നത് CPM-കാരനായ ചെങ്ങന്നൂരിന്റെ MLA-യും മന്ത്രിയുമായ ശ്രീമാൻ സജി ചെറിയാനാണ്. പാർട്ടിയിലുള്ള പലരുടെയും എതിർപ്പിനെ അവഗണിച്ചുകൊണ്ടാണ് സജി ഇത്തരത്തില് ഒരു കോൺഗ്രസുകാരിയെ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഒരു വലിയ ഡീലിന്റെ ഭാഗമാണ്. കാരണം ഹരിപ്പാടും ചെങ്ങന്നൂരും തമ്മിൽ സജി ചെറിയാനും ശ്രീമാൻ രമേശ് ചെന്നിത്തലയും നടത്തിയിട്ടുള്ള ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് പാണ്ടനാട്ടിലെ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും കാണുന്നത്. എപ്രകാരമാണ് ഹരിപ്പാട്ട് രമേശ് ചെന്നിത്തല ജയിക്കുന്നതിനാവശ്യമായി CPM കാലാകാലങ്ങളായി ചെയ്തു കൊടുത്തിരിക്കുന്ന ഒരു സഹായമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. CPM ആ സീറ്റ് ഏറ്റെടുക്കാതെ ഘടകകക്ഷിയെ ഏൽപ്പിക്കുകയും രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു ഈസി വാക്ക് ഓവറിന് അല്ലെങ്കിൽ ഒരു മത്സരം പോലും കൊടുക്കാൻ ഹരിപ്പാട്ട് CPM തയ്യാറല്ല എന്ന് നമുക്ക് അറിയുന്നതാണ്. അതേപോലെ തന്നെയാണ് ചെങ്ങന്നൂരിൽ സജി ചെറിയാന് സ്ഥാനം നിലനിർത്തുന്നതും സജി ചെറിയാനെ നിയമസഭയിൽ എത്തിക്കുന്നതിനും വേണ്ട കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുന്നത് ശ്രീമാൻ രമേശ് ചെന്നിത്തലയാണ്. അപ്പൊ ഇവര് തമ്മിൽ നടത്തുന്ന കൊടുക്കൽ വാങ്ങലായി ഈ ചെങ്ങന്നൂരെയും ഹരിപ്പാട്ടെയും മുന്നണി രാഷ്ട്രീയം മാറിയിരിക്കുന്നു എന്നതാണ് ഗൗരവപരമായി നമുക്ക് കാണേണ്ടത്. ഇത് ജനാധിപത്യത്തോടുള്ള അവഹേളനമാണ്. രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്വന്തം അണികളെ വഞ്ചിക്കൽ കൂടിയാണ്. കാരണം ചെങ്ങന്നൂരിൽ ഒരു കോൺഗ്രസിന്റെ നേതാവ് വളർന്നു വന്ന് ഇവിടെ ഒരു മത്സരത്തിന് തയ്യാറാകാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് രമേശ് ചെന്നിത്തലയും സജി ചെറിയാനും തമ്മിൽ വ്യാപകമായ ഒരു ഡീല് നടന്നുകൊണ്ടിരിക്കുന്നു. അതുതന്നെയാണ് പാണ്ടനാട്ടിലും കാണുന്നത്. ഇതിനെ ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായ രീതിയിൽ അപലപിക്കുകയാണ്, എതിർക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ ഇക്കാര്യം പറഞ്ഞുകൊണ്ട് ബഹുജനങ്ങളെ സമീപിച്ചിരിക്കുന്നു. വരുന്ന ദിവസങ്ങളിലും തീർച്ചയായും ഈ രമേശ് ചെന്നിത്തലയും സജി ചെറിയാനും നേതൃത്വം നൽകുന്ന ഈ ഇടത് വലത് അവിശുദ്ധ സഖ്യത്തിനെതിരെ BJP അതിശക്തമായി പ്രതികരിക്കും. ഞങ്ങൾ ജനങ്ങളോട് ഇക്കാര്യങ്ങൾ തുറന്നു പറയും. ഇത് ഇനിയും ചെങ്ങന്നൂരിൽ അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നതാണ് BJPയുടെ ശക്തമായ അഭിപ്രായം. ഇക്കാര്യത്തില് എന്താ പറയുന്നത്, ഇക്കാര്യത്തില് ജനങ്ങളോട് രണ്ടുപേരും കാര്യങ്ങൾ വിശദീകരിക്കാൻ തയ്യാറാകണം. കാരണം എന്തിനാണ് കോൺഗ്രസുകാരിയെ പഞ്ചായത്ത് പ്രസിഡന്റാക്കാൻ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമടക്കം ആ മുൻകൈ എടുത്ത് അല്ലെങ്കിൽ മുന്നിട്ടിറങ്ങി നീക്കങ്ങൾ നടത്തുന്നതെന്ന് അറിയാനുള്ള ബാധ്യത ചെങ്ങന്നൂരിലെ ജനങ്ങൾക്കുണ്ട്. ഇത് സ്വന്തം അണികളോട് ചെയ്യുന്ന വഞ്ചനയാണ്. ഈ അവിശുദ്ധമായ ഇടപാടിൽ നിന്ന് രണ്ടുപേരും പിന്മാറണമെന്നാണ് BJPക്ക് ആവശ്യപ്പെടാനുള്ളത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇതിനവർ കനത്ത വില കൊടുക്കേണ്ടി വരും. എന്തായാലും ഇക്കാര്യങ്ങൾ ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞ് ജനങ്ങളുടെ മുൻപിലേക്ക് ഇറങ്ങാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ചെങ്ങന്നൂരിൽ തന്നെ നിങ്ങൾക്കറിയാം, തിരുവൻവണ്ടൂരും ഇതിന്റെ മറ്റൊരു ചിത്രമാണ് തിരുവൻവണ്ടൂരിൽ നാം കാണുന്നത്. അവിടെയും ഇത് തന്നെയാണ്. ഏറ്റവും വലിയ ഒറ്റകക്ഷി എന്ന നിലയിൽ BJPയെ ഭരണത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നതിന് രണ്ടുപേരും ചേർന്ന് നടത്തുന്ന അവിശുദ്ധമായ കൂട്ടുകെട്ട്. അപ്പൊ ഇത് വരുന്ന ദിവസങ്ങളിൽ BJP തുറന്നു കാണിക്കും. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടക്കമുള്ള എല്ലാ രംഗങ്ങളിലും ഇത് ചെങ്ങന്നൂരിൽ വലിയൊരു രാഷ്ട്രീയ വിഷയമായിരിക്കും. ഇത് CPIM-നകത്തും കോൺഗ്രസിനകത്തും വലിയ അന്തഛിദ്രം ഉണ്ടാക്കാൻ പോകുന്ന നീക്കമാണ്. ആ അർത്ഥത്തിൽ ഞങ്ങൾ ഇതിനെ കൗതുകത്തോടെയാണ് ഈ ഒരു നീക്കത്തെ കാണുന്നത്. പക്ഷേ ജനാധിപത്യത്തെ അവഹേളിക്കുന്ന, ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഈ അവിശുദ്ധ ഇടപാടിൽ നിന്ന് രണ്ട് പാർട്ടികളും പിന്മാറണമെന്നാണ് BJPക്ക് ആവശ്യപ്പെടാൻ. അങ്ങനൊന്നുമില്ലല്ലോ. വേണ്ട.